ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ Nuclear Power Corporation of India ലിമിറ്റഡിൽ എൻ പി സി ഐയിൽ ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവർ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ പൊതുമേഖലാ കമ്പനിയായിട്ടുള്ള Nuclear Power Corporation of India Limited അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്ക് പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റുന്ന ജോബുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അതിലേക്ക് ഓരോ പോസ്റ്റുകളും അതിലേക്ക് വേക്കൻസികളും നമ്മൾ നോക്കുകയാണെങ്കിൽ സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക് ഏകദേശം ടോട്ടൽ നാൽപ്പത്തി അഞ്ച് ഒഴിവുകൾ വന്നിട്ടുണ്ട്. അതുപോലെ സയൻറ്റിഫിക് സ്റ്റൈപ്പൻഡ് ട്രെയിനി വിഭാഗത്തിലേക്ക് എൺപത്തിരണ്ട് ഒഴിവുകൾ, സ്റ്റൈപ്പൻഡ് ട്രെയിനി ടെക്നീഷ്യൻസ് വിഭാഗത്തിലേക്ക് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ഒഴിവുകൾ, അസിസ്റ്റൻറ്റ് ഗ്രേഡ് എച്ച് ആർ വിഭാഗത്തിലേക്ക് ഇരുപത്തിരണ്ട്, എഫ് ആൻഡ് വിഭാഗത്തിലേക്ക് നാല്, അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് ഗ്രേഡ് വണ്ണ് പത്ത്, നഴ്സ് ഒന്ന്, ടെക്നീഷ്യൻസ് എക്സ്റേ വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, അതുപോലെ സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക് നാൽപ്പത്തി അഞ്ച് ഒഴിവുകൾ, പിന്നെ സൈ സ്റ്റൈപ്പൻഡ് ട്രെയിനി സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് എൺപത്തിരണ്ട്, കാറ്റഗറി ടു വിഭാഗത്തിലേക്ക് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ഒഴിവുകളാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ടാണ് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇതിൻ്റെ പോസ്റ്റുകളും ക്വാളിഫിക്കേഷനും അതുപോലെ തന്നെ ഏതെല്ലാം വേക്കൻസികളാണ് ഏതെല്ലാം കാറ്റഗറിക്ക് എന്നൊക്കെ വ്യക്തമായിട്ട് തന്നെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓരോന്ന് ഓരോന്നും ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇപ്പോൾ സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക് ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ് ആണ് വേണ്ടത്. അതുപോലെ തന്നെ സ്റ്റൈപ്പൻഡ് ട്രെയിനി വിഭാഗത്തിലേക്ക് ഡിപ്ലോമ അല്ലെങ്കിൽ പത്താം ക്ലാസ്സോട് കൂടിയുള്ള വിവിധ I T ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക് ഏതെങ്കിലും ഒരു ഡിഗ്രി ഉള്ളവർക്ക് അൻപത് ശതമാനം മാർക്കോട് കൂടിയുള്ള ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏകദേശം ശമ്പള സ്കെയിൽ മുപ്പത്തൊമ്പതിനായിരം മുതൽ ഏകദേശം അറുപത്തെട്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയാണ് ശമ്പളം ലഭിക്കുക. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നത് അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. അതുപോലെ ഡെയിലി ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.